നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ ഫിഫ റാങ്കിംഗ് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഫിഫ റാങ്കിങ്ങിൽ ഉയർച്ചയില്ല, പകരം താഴ്ചയാണ് വീണ്ടും സംഭവിച്ചിരിക്കുന്നത്. നിരാശാജനകമാണ് കാര്യങ്ങൾ. നമുക്കറിയാം, ഈ ഒരു ഘട്ടത്തിൽ അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങൾ ഇന്ത്യക്കൊന്നും ഉണ്ടാക്കാൻ കഴി കഴിഞ്ഞിരുന്നില്ല. മനോലോ മാർക്കസിൻ്റെ കീഴിലുള്ള ആദ്യ മത്സരങ്ങൾ സമനിലയും തോൽവിയുമാണ് ഇന്ത്യക്കാകെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇന്ത്യക്ക് രണ്ട് സ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്തേക്ക് ഇന്ത്യൻ ടീം വീണുപോയിരിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ടാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ റാങ്കിങ് പോയിന്റുകളുള്ളത്. നേരത്തെ അത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ചായിരുന്നു. അതായത് അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് റാങ്കിങ് പോയിന്റുകൾ ഇന്ത്യക്ക് നഷ്ടമായി. ഇന്ത്യ ഇതാ നൂറ്റി ഇരുപത്തിയാറാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. അതേസമയം ടോപ്പ് ടെന്നിൽ, ഈ റാങ്കിങ്ങിൻ്റെ ടോപ്പ് ടെന്നിൽ മാറ്റങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമത് Argentina, രണ്ടാമത് France, മൂന്ന് സ്പെയിൻ, നാല് ഇംഗ്ലണ്ട്, അഞ്ച് Brazil, ആറ് ബെൽജിയം, ഏഴ് നെതർലൻഡ്സ്, എട്ട് Portugal, ഒമ്പത് കൊളംബിയ, പത്ത് Italy എന്ന രൂപത്തിൽ തന്നെ കാര്യങ്ങൾ തുടരുന്നു. അതേസമയം ഏഷ്യൻ റാങ്കിങ്ങിൽ ഏഷ്യൻ ടീമുകളുടെ റാങ്കിങ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Asia യിൽ ഒന്നാമതുള്ളത് ജപ്പാനാണ്. ജപ്പാൻ ഫിഫ റാങ്കിങ്ങിൽ പതിനാറാം സ്ഥാനത്തുണ്ട്. Asia യിൽ രണ്ടാമത് ഇറാനാണ്. അവർ ഫിഫ റാങ്കിങ്ങിൽ പത്തൊമ്പതാം സ്ഥാനത്തുണ്ട്. ചുരുക്കത്തിൽ Asia യിൽ നിന്ന് രണ്ട് ടീമുകളാണ് ഫിഫ റാങ്കിങ്ങിൽ ഇപ്പോൾ ടോപ്പ് ട്വൻറ്റിയിലുള്ളത്. Asia യിൽ മൂന്നാമത് സൗത്ത് കൊറിയ, FIFA Ranking ഇരുപത്തിമൂന്ന്, നാലാമത് Australia, FIFA Ranking ഇരുപത്തിയഞ്ച്, അഞ്ചാമത് Qatar. ഒരുപാട് അവർ താഴേക്ക് പോയിട്ടുണ്ട് ഫിഫ റാങ്കിങ്ങിൽ. പത്ത് സ്ഥാനം അവർക്ക് നഷ്ടമായിട്ടുണ്ട്. അവരിപ്പോൾ ഫിഫ റാങ്കിങ്ങിൽ നാൽപ്പത്തി നാലാം സ്ഥാനത്താണ്. Asia യിൽ ആറാം സ്ഥാനത്ത് ഇറാഖ്, അവരുടെ FIFA Ranking അൻപത്തിയഞ്ച്. Asia യിൽ ഏഴാമത് സൗദി അറേബ്യ, FIFA Ranking അൻപത്തിയാറ്. Asia യിൽ എട്ടാമത് ഉസ്ബെക്കിസ്ഥാൻ, അവരുടെ FIFA Ranking അറുപത്. Asia യിൽ ഒമ്പതാമത് ജോർഡൻ, അവരുടെ FIFA Ranking അറുപത്തി എട്ട്. Asia യിൽ പത്താമത് യു എ ഇ, അവരുടെ FIFA Ranking അറുപത്തി ഒമ്പത്. ഇതാണ് Asia യിലെ ആദ്യ പത്ത് സ്ഥാനത്തുള്ള ടീമുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.